നമസ്കാരം. കാസർഗോഡ് നിന്ന് തള്ളുവണ്ടി പുറപ്പെട്ടത് രാജാവിന്റെ മുഖം മിനുക്കാനായിരുന്നു. തിരുവനന്തപുരത്തെ 1.5 മാസം കൊണ്ട് ആ വണ്ടി എത്തുമ്പോൾ രാജാവ് ഭയങ്കര സംഭവമാണ് എന്ന് നാട്ടുകാർ ഒരുമിച്ച് പറയുമെന്ന് കരുതി. പക്ഷേ അവിടെ നിന്ന് പുറപ്പെട്ട അന്നു മുതൽ അപശകുനങ്ങൾ മാത്രമാണ്. നാടിനെ 2016 മുതൽ പിന്തുടരുന്ന ദുർവിധികൾ, ദുരന്തങ്ങൾ ആവർത്തിച്ചു. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ പട്ടാപ്പകൽ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. ഭാഗ്യം കൊണ്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ രക്ഷപ്പെട്ടു. അവരെ പിടികൂടിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ കുറ്റസമ്മതം നടത്തിയില്ലായിരുന്നെങ്കിൽ ആ അപ്പനും അമ്മയും പ്രതിയാകുമായിരുന്നു. അതിനുള്ള നീക്കങ്ങളൊക്കെ നടത്തി തുടങ്ങിയിരുന്നു അന്ന് പോലീസ്. കുസാറ്റിൽ 3 കുട്ടികളാണ് നിർഭാഗ്യകരമായി മരണത്തിന് കീഴടങ്ങിയത്. അങ്ങനെ ദുരന്തങ്ങളിലൂടെ ഈ യാത്ര തുടരുകയാണ്. ഇനിയും ഒരാഴ്ച കൂടി ബാക്കിയുണ്ട്. എന്തെല്ലാം ദുരന്തങ്ങൾ ബാക്കിയാവുമെന്ന് തമ്പുരാന് മാത്രമറിയാം. അതിനിടയിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായ സ്ഥിതിയിലേക്ക് യാത്ര മാറുകയാണ്. യാത്ര തുടങ്ങിയപ്പോൾ ഉണ്ടായ സാമൂഹിക അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളത്. അതിനിടയിൽ ഇരട്ടച്ചങ്കനെയും മറികടന്ന് ഗവർണർ ഹീറോയായി മാറുന്നു. ഗവർണർക്ക് മലയാളം അറിയാതിരുന്നിട്ട് കൂടി ഗവർണർ പറയുന്ന വാക്കുകൾക്ക് കാതോർക്കുകയാണ് ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരും. കാരണം രാജാവിന്റെ മുഖത്ത് നോക്കി നല്ല രണ്ട് വർത്തമാനം പറയാൻ ഇപ്പോൾ ഈ ഗവർണർക്ക് മാത്രമേ തൻ്റെ ഇടമുള്ളൂ. കാമ്പസിൽ കയറ്റില്ല എന്ന് പ്രഖ്യാപിച്ച ഗവർണർ കാമ്പസിൽ താമസം ഉറപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും CPM-കാരുണ്ടോ എന്ന് ചോദിച്ച് കറങ്ങി നടക്കുന്ന കാഴ്ച അതിനിയും തുടരും. ഇനി ഗവർണർ ഒപ്പിക്കാൻ പോകുന്ന പണികൾ എന്തൊക്കെയാണെന്നോർത്ത് CPM-ന് തലവേദനയായി. അങ്ങനെ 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 രാജാവിന്റെ യാത്ര ആകപ്പാടെ കുളമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ വിചിത്രമായ സംഗതി, ഇതുവരെ രാജാവിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നവരൊക്കെ പതിയെ പതിയെ പിന്മാറുന്ന കാഴ്ചയാണ്. ആള് കുറഞ്ഞു വന്നിരിക്കുന്നു. എത്ര ഭീഷണിപ്പെടുത്തിയാലും ആളെ കിട്ടാത്ത അവസ്ഥ വരുന്നു. രാജാവിന്റെ യാത്രയ്ക്ക് വേണ്ടി പണം മുടക്കിയവരൊക്കെ അതുകൊണ്ട് തന്നെ അയാൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. കാരണം പേടിച്ചിട്ടാണ് പണം മുടക്കുന്നത്. പോലീസ് പോലും തള്ളിപ്പറയുന്ന അവസ്ഥ. രാജാവ് പറഞ്ഞാൽ അതേപടി ചെയ്തിരുന്ന പോലീസ് എന്തും ചെയ്യും. നമുക്കറിയാം, രാജാവിന്റെ കൽപ്പനയാണ് ഈ നാട്ടിലെ നിയമം. IPC ഒന്നും ഇവർക്ക് ബാധകമല്ല. നിരപരാധികളെ വേട്ടയാടുന്നതിനൊക്കെ രാജാവിന്റെ കൽപ്പനയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. മറുനാടനെതിരെയുള്ള വേട്ടയാടൽ നമ്മൾ കണ്ടതാണ്. രാജാവ് കൽപ്പിക്കും, അതാണ് നിയമം. നിയമം അതനുസരിച്ച് ഉണ്ടാക്കിക്കോണം, ചട്ടങ്ങൾ അതനുസരിച്ച് ഉണ്ടാക്കിക്കോണം. പക്ഷെ അതെല്ലാം നിന്നു വരുന്ന അവസ്ഥ. ഗവർണർ അധികാരം ഉപയോഗിക്കുന്നു. സർവകലാശാലകളിൽ RSSകാർ ഭരണം നടത്താൻ പോകുന്നു. VC-മാരെല്ലാം തന്നെ RSSകാരാകാൻ പോകുന്നു. സെനറ്റിലും സിൻഡിക്കേറ്റിലും RSSകാർ വരുന്നു. ഗവർണർക്കെതിരെ കരിങ്കൊടി കാട്ടണമെങ്കിൽ 100 മീറ്ററെങ്കിലും അകലെ SFIക്കാർ പോവേണ്ട അവസ്ഥ വരുന്നു. അവർ തിരികെ കയറ്റുന്നവരെയൊക്കെ പിരിച്ചുവിടുകയും വേണമെങ്കിൽ RSSകാരെ നിയമിക്കാവുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വശത്തെ ഭരണ സംവിധാനം മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി സാമ്പത്തിക അടിയന്തരാവസ്ഥ പോലും ഇവിടെ ഉണ്ടാവുന്ന സ്ഥിതി ഉണ്ടാവുന്നു.
പെൻഷനും ശമ്പളവും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇത് തിരിച്ചറിഞ്ഞ് പോലീസും പതിയെ പതിയെ കളം മാറ്റുന്നു. അല്ലെങ്കിൽ ഇന്നലെ ഗവർണർക്കെതിരെ CPM വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്യാപ്സ്യൂൾ പോലീസുകാർ തന്നെ ചീറ്റിക്കുമായിരുന്നു. ഇന്നലെ ഗവർണർ ഇരട്ടച്ചങ്കനായി കോഴിക്കോട് കൂടി വിലസിയപ്പോൾ അതിനൊരു പണി കൊടുക്കാൻ വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഒരു തിയറിയുമായി രംഗത്ത് വന്നു. മാനാഞ്ചിറ മൈതാനിയിൽ അശോകൻ എന്ന് പറയുന്ന 78 വയസ്സുള്ള ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചതാണ്. അപ്പോൾ അവിടെ ആംബുലൻസ് നോക്കുന്നു, ആംബുലൻസ് കിട്ടുന്നില്ല. പിന്നാലെ പോലീസ് അയാളെ ആശുപത്രിയിലാക്കുന്നു. ഈ അശോകന്റെ മരണത്തിന്റെ ഉത്തരവാദി ഗവർണറാണെന്നും ഗവർണർ അതിലെ വന്നതുകൊണ്ട് ഗതാഗത തടസ്സം ഉണ്ടായതുകൊണ്ട് അശോകനെ ആശുപത്രിയിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മരണമുണ്ടായതെന്നും ചെങ്കിസ് ഖാനെ പോലെ ഈ നാട് നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഭീകരനാണ് എന്നുമൊക്കെയാണ് മോഹനൻ പ്രസംഗിച്ചത്.
കോഴിക്കോട് നഗരത്തിലെല്ലാം സ്തംഭിച്ചു, വാഹന ഗതാഗതം സ്തംഭിച്ചു, ജനങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രക്ക് വലിയ തടസ്സമായി. അത്തരമൊരു ഘട്ടത്തിലാണ് ആശുപത്രിയിൽ തക്ക സമയത്ത് എത്തിക്കാൻ യാതൊരു കഴിയാതെ വന്നു. ഇതിനെ തുടർന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മരിക്കാനിടയായത്, അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടാനിടയായിട്ടുള്ളത്.
പക്ഷെ പോലീസ് തിരുത്തുമായി രംഗത്തെത്തി. ഗവർണർ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, ഗതാഗത തടസ്സം ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ അശോകൻ കുഴഞ്ഞു വീണെന്നും അപ്പോൾ പോലീസ് തന്നെയാണ് എത്തിച്ചതെന്നും ഗവർണറുടെ വരവുമായി ഒരു ബന്ധവുമില്ല എന്നുമാണ് പോലീസ് പറഞ്ഞത്. സാധാരണ പോലീസ് അങ്ങനെ ചെയ്യുന്നതല്ല. നമുക്കറിയാം, പത്തനംതിട്ടയിൽ തിരുവല്ലയിൽ സന്ദീപ് എന്ന മറ്റു പേരിൽ ഒരു CPM branch secretary കൊല്ലപ്പെടുന്നു. അപ്പോൾ തന്നെ BJPക്കാരാണ് കൊന്നത് എന്ന് പറഞ്ഞ് CPM രംഗത്ത് വരുന്നു. അന്ന് അവിടുത്തെ ജില്ലാ പോലീസ് സൂപ്രണ്ട് പറഞ്ഞു, അങ്ങനെയല്ല, രാഷ്ട്രീയ ബന്ധമൊന്നും ഈ കൊലപാതകത്തിനില്ല, ഇത് മറ്റു ചില പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്ന്. ആ SP-യെ ചീത്ത വിളിക്കുകയും സ്ഥലം മാറ്റുകയും ചെയ്തു. പക്ഷെ പിന്നീട് പോലീസിനെ സർക്കാർ പറഞ്ഞതനുസരിച്ച് ഇത് രാഷ്ട്രീയ കൊലപാതകമാക്കി എഴുതി ചേർക്കേണ്ടി വന്നു. പിന്നെ അതിനെന്ത് സംഭവിച്ചെന്ന് അറിയില്ല. അങ്ങനെ സർക്കാർ പറയുന്നത് പോലെ മാത്രം കേട്ടിരുന്ന പോലീസാണ് ഇപ്പോൾ പി മോഹനൻ ഒരു കാപ്സ്യൂൾ ഉണ്ടാക്കി അവതരിപ്പിച്ച് അത് സഖാക്കൾ ആഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങനെയല്ല, ഒരു ബന്ധവുമില്ല, ഗവർണർ സന്ദർശിച്ചത് അതിനുശേഷമാണ്, ഗവർണർക്ക് മുമ്പേ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു, ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ മരിച്ചു എന്ന് പോലീസ് ഔദ്യോഗികമായി പറയുന്നത്. ഇത് മാത്രമല്ല, അശോകന്റെ കുടുംബവും പറയുന്നു, വെറുതെ പറയുന്നതാണ്, അത് ഗവർണറുടെ സന്ദർശനവുമായി ഒരു ബന്ധവുമില്ല, അത് സഖാക്കൾക്കൊരു അബദ്ധം പറ്റി. നമ്മുടെ മുഖ്യമന്ത്രി സന്ദർശിക്കാൻ പോവുകയാണെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പേ ആ വഴികളെല്ലാം ബന്ദവസാക്കും, ആരെയും കടത്തിവിടില്ല, ആംബുലൻസിനെ പോലും കടത്തിവിടില്ല. എന്നാൽ ഗവർണർ അങ്ങനല്ല, പോലീസ് പോലും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് നേരിട്ടങ്ങ് എത്തുക ചെയ്തേ. അതുകൊണ്ട് എവിടെയാണ് ഗവർണർ പോകുന്നതെന്ന് പോലീസിന് അറിയുന്നത് ഗവർണർ ചെല്ലുമ്പോഴാണ്. അതുകൊണ്ട് നേരത്തെ ഒരു വഴിയും തടസ്സപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അത് ഗവർണറാണ്, മുഖ്യമന്ത്രിയല്ല. അതുകൊണ്ടുണ്ടായ ഒരു ആശയക്കുഴപ്പമാണ്. എന്തായാലും CPM ജില്ലാ സെക്രട്ടറിയുടെ ക്യാപ്സ്യൂൾ പൊളിക്കാനുള്ള തൻ്റെ ഇടം കേരള പോലീസിന് കൈവരുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പോലീസിനും കാര്യം പിടികിട്ടി. പിണറായി പറയുന്നതെല്ലാം അതേപടി വിഴുങ്ങി മുമ്പോട്ട് പോയാൽ തങ്ങളുടെ കുപ്പായം നഷ്ടപ്പെടുമെന്ന്. കാരണം ഈ കുപ്പായം ഉള്ളത് കൊണ്ടാണ് കുടുംബം നടത്തുന്നത്. എക്കാലത്തും പിണറായിയും പിണറായിയുടെ സ്തുതിപാഠകരും അധികാരത്തിലുണ്ടെങ്കിൽ ശരിയാണ്, പക്ഷേ ആ ആത്മവിശ്വാസം പോലീസിന് പോലും നഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഗവർണറെ പേട്ടയിൽ വെച്ച് തടഞ്ഞ പിള്ളേരുടെ അവസ്ഥ ഇങ്ങനെയാവുമോ? അത് പിണറായി പറഞ്ഞ ഒരു ആവേശത്തിൽ, സഖാക്കളാണല്ലോ സംരക്ഷിക്കപ്പെടുമെന്ന ആവേശത്തിൽ പോലീസിന്റെ പിന്തുണയോടെ രംഗത്തിറങ്ങിയതാണ്. പക്ഷേ 7 അവന്മാരും ഇപ്പോഴും ജയിലില്ല. അവർക്ക് കരിങ്കൊടി പോയിട്ട് ചുവന്ന കൊടി പോലും പൊക്കാനുള്ള ഭാഗ്യം ഉടനെയെങ്കിലും ഉണ്ടാവില്ല. പ്രോസിക്യൂഷനും പോലീസും ഒക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാണ് അവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ. പക്ഷെ കോടതി അവരെ ജയിലിൽ അടച്ചു. 124 എന്ന് പറയുന്ന രാഷ്ട്രപതിയെയും ഗവർണർമാരെയും തടസ്സപ്പെടുത്തുമ്പോൾ ഉപയോഗിക്കുന്ന നിയമം പ്രയോഗിച്ചാണ് ജയിലിലിട്ടിരിക്കുന്നത്. ഇനി ആരെങ്കിലും മുമ്പ് വന്ന ഈ നിയമം പ്രയോഗിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ആർഷോ സഖാവ് ഗവർണറെ കാണുന്നതിന് മുമ്പ് തന്നെ എന്നെ അറസ്റ്റ് ചെയ്യൂമെന്ന് നിലവിളിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇതാ പോലീസ് റിപ്പോർട്ട് ചീഫ് സെക്രട്ടറി കൊടുത്തിരിക്കുന്നു, ചീഫ് സെക്രട്ടറി രാജ്ഭവന് കൊടുത്തിരിക്കുന്നു. പോലീസിന് വീഴ്ച പറ്റി, വേണ്ടത്ര പോലീസ് ഉണ്ടായിരുന്നില്ല, ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, എന്നിട്ടും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് പോലീസിന്റെ വീഴ്ച എണ്ണി പറഞ്ഞുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതും ആ റിപ്പോർട്ട് ഇപ്പോൾ രാജ്ഭവന് കൊടുത്തിരിക്കുന്നതും. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്കുള്ള നീക്കങ്ങൾ നടക്കുക. പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ കുറ്റക്കാരാണ് എന്ന് പറഞ്ഞ് മെമ്മോ കൊടുത്തിരിക്കുന്നു. ഗവർണറെ വഴിയിൽ തടയുന്ന സാഹചര്യത്തിന് കന്റോൺമെന്റ് ACPയും കന്റോൺമെന്റ് CIയും അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്ന് പറഞ്ഞ് പോലീസുകാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അവിടെയും ഒരാളെ സംരക്ഷിക്കുന്നുണ്ട്, ഈ പറയുന്ന ഗവർണറുടെ യാത്രാപഥം ചോർത്തിക്കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ. ആ യൂണിയൻ നേതാവാ, CPM നേതാവാ, മുഖ്യമന്ത്രിക്ക് വേണ്ടി എന്തും ചെയ്യും, ഏത് വൃത്തികേടും ചെയ്യും. അദ്ദേഹത്തിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല, ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷെ ഗവർണർ പിടിക്കും. ഗവർണർ കൃത്യമായി പിടിക്കുന്നുണ്ട്, കൃത്യമായി നീക്കം നടത്തുന്നുണ്ട്. അതായത് പോലീസിന് പോലും മനസ്സിലായി ഇത് ശരിയായ നീക്കമല്ല. പോലീസ് പോലും കൈവിടുന്നു, CPMന്റെ കാപ്സ്യൂളുകൾ ചീറ്റിക്കുന്നു. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. മുഖം വെളുപ്പിക്കാൻ തുടങ്ങിയ ഒരു ജാഥ അവസാനിക്കുന്നതിന് മുൻപ് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എത്ര തവണയാണ് കോടതികൾ ചീത്ത വിളിച്ചു. ഇന്നലെയും ചീത്ത വിളിച്ചു. ഇന്നലെ നവകേരള സദസ്സിലേക്ക് ഫണ്ട് പിരിക്കാൻ കളക്ടർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞു. കിഫ എന്ന് പറയുന്ന ഈ നാട്ടിലെ പ്രതീക്ഷാനിർഭരമായ ഒരു സംഘടന, അത്തരം ജനകീയ സംഘടനകൾ ഏറെയുണ്ട്. കിഫയാണ് കേസ് കൊടുത്തതും കേസ് നടത്തിയതും. കിഫയുടെ ഹർജിയിൽ പറഞ്ഞത് ശരിയല്ല. എങ്ങനെയാണ് നാട്ടുകാരുടെ പണം പിരിക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തി? എന്ത് മാനദണ്ഡമാണ്? കളങ്കിത കച്ചവടക്കാരൊക്കെ പണം കൊണ്ട് കൊടുത്തിട്ട് സർക്കാരിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഹൈക്കോടതി നിരസിച്ചിരിക്കുന്നു. എത്ര തവണ കോടതി ഈ ജാഥ തുടങ്ങിയതിനു ശേഷം ശകാരിച്ചു? എത്ര തവണ? സ്കൂൾ ബസ്സുകൾ ഉപയോഗിക്കാനുള്ള അനുമതി കോടതി റദ്ദ് ചെയ്തു. സ്കൂൾ കുട്ടികളെ പങ്കെടുപ്പിക്കാനും ജയ് വിളിക്കാനുള്ള നീക്കം പൊളിച്ചു. മതിൽ പൊളിക്കുന്നതിന് ഇപ്പൊ വിശദീകരണം ചോദിച്ചിരിക്കുക. എത്ര മതിലുകൾ പോയി? കോടതിക്ക് തന്നെ ഞെട്ടല. മുഖ്യമന്ത്രിയുടെ ആഡംബര വാഹനത്തിന് മുമ്പോട്ട് പോകണമെങ്കിൽ സ്കൂളിന്റെ മതിലങ്ങ് പൊളിക്കുക, എന്തൊരു ഉളുപ്പില്ലായ്മയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും കരിങ്കൊടി കാട്ടിയ അപ്പോ ഗുണ്ടകൾ വന്ന് തല്ലിക്കൊല്ലുക, എന്തൊരു വൃത്തികേടാണ്. തോക്കുപയോഗിക്കാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് കൈ തരിതിരിക്കുന്ന ഗൺമാൻ പിന്നാലെ വരുന്ന ഗുണ്ടാസംഘത്തിനൊപ്പം ചേർന്ന് വലിയ ദണ്ഡുപയോഗിച്ച് പാവപ്പെട്ട പ്രതിഷേധക്കാരെ തല്ലുക, എന്തൊരവസ്ഥയാണ്.
എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്. മുഖ്യമന്ത്രി വെളുക്കാൻ വേണ്ടി തേച്ചതാ, ഇങ്ങെത്തുമ്പോഴത്തേക്കും ഒരു പരുവമാവും. ഇതുവരെ മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റിയുള്ള ഇത്തരം കഥകൾ കുറച്ചു പേർക്ക് അറിയാമായിരുന്നുള്ളൂ. ഇപ്പൊ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നടക്കുമ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടി, ജനങ്ങൾ ദുരിതം അനുഭവിക്കുക. ഇപ്പൊ നാട് മുഴുവൻ അറിഞ്ഞു. മുഖ്യമന്ത്രിയെ കെട്ടി എഴുന്നള്ളിക്കുമ്പോൾ അതിന് ദുരിതം മുഴുവൻ പേരും അനുഭവിച്ചു. ഇത് മനസ്സിലാ മനസ്സോടെ ഈ പരിപാടിക്ക് വന്നിരിക്കണം, കസേര നിറയ്ക്കണം, ഇല്ലെങ്കിൽ പിണക്കാവും, ഇല്ലെങ്കിൽ തൊഴിലുറപ്പ് പണി കിട്ടില്ല, ഇല്ലെങ്കിൽ കട നടത്തിക്കൊണ്ട് പോകാൻ പാടില്ല, ഇതിന് സ്പോൺസർഷിപ്പ് ചെയ്യണം. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ പേരും വെറുപ്പിച്ചു. കാരണം കയ്യിലിരിക്കുന്ന കാശ് കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥയിലാണ്. നിവൃത്തികെട്ട ഗതികെട്ട മനുഷ്യരാണ് ഇതിന് പിന്നാലെ നടക്കേണ്ട അവസ്ഥ വന്നത്. അവർ പിണറായിക്കും CPM-നും എതിരെ വോട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു. ഒരു വശത്ത് അങ്ങനെ, മറുവശത്ത് ലൈറ്റും മൈക്കും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നവർക്ക് കാശ് കിട്ടുമെന്ന് തമ്പുരാനറിയാം. ഇവരൊക്കെ നടത്തിയില്ലെങ്കിൽ പണിയാവും. അതുകൊണ്ട് ഇവരെല്ലാം കെട്ടി എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ കാശ് കിട്ടുമോ അറിയില്ല. അതിന് പിന്നാലെയാണ് ഗുണ്ടാസംഘം ലാത്തിയും ദണ്ടുമായി വന്ന് നാട്ടുകാരെ അടിച്ചോടിക്കുന്നത്. ഈ രാജാവിന്റെയും മന്ത്രിമാരുടെയും യാത്ര സാധാരണക്കാരുടെ മനസ്സിൽ കടന്നു കയറിയിരിക്കുന്ന വല്ലാത്തൊരു രൂപമാണ്. ഇത് കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്നത് ജനകീയ ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു. ഇവരിങ്ങനെ ധൂർത്ത് നടത്തി ജനജീവിതം തടസ്സപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന യാത്രയാണെന്ന് സകലരും അറിഞ്ഞു. ആ യാത്ര തീരുമ്പോഴേക്കും ഇതുവരെ മുഖ്യമന്ത്രിയെ വിശ്വസിച്ചിരുന്നവർ പോലും, അതായത് പാർട്ടിക്കാരെ വിളിച്ചാണല്ലോ കാണിച്ചത്, അവരാകപ്പാടെ പ്രതീക്ഷിച്ചിരുന്ന പരാതി പരിഹരിക്കാവുന്ന ഒരു സ്ത്രീ പരാതിയും കൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ ചെന്നു. ആരെയും കാണാൻ ചെന്നിട്ട് വണ്ടിയുടെ മുമ്പിൽ ചാടാൻ തുടങ്ങി. പത്തനംതിട്ട വണ്ടിയുടെ മുമ്പിൽ ഒരു സ്ത്രീ കുഞ്ഞിനെയും കൊണ്ട് ചാടാൻ തുടങ്ങി. എന്തൊരവസ്ഥയാണ്! മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ ഒരുത്തൻ എതിരിന്ന് മുദ്രാവാക്യം വിളിക്കുക. എന്തൊരവസ്ഥയാ! ജനങ്ങളുടെ ഭയം മാറി. ഭയം മാറുന്ന അവസ്ഥയിൽ എന്തും ചെയ്യും, അവരെന്തും വിളിച്ചു പറയും, തല്ലിക്കൊന്നെങ്കിൽ കൊല്ലട്ടെ എന്നുള്ള അവസ്ഥയിലേക്ക് മാറി. ഒരു യാത്രയും കൊണ്ട് പുറപ്പെട്ടതാണ് മുഖ്യമന്ത്രി. യാത്ര അങ്ങ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്കും ഷൂ ആവും. ഇനി അവശേഷിക്കാൻ ഒരു ഇമേജും ബാക്കി കാണില്ല. ഇങ്ങനെ ഒരു അനുഭവം മറ്റൊരു മുഖ്യമന്ത്രിക്കും മറ്റൊരു സർക്കാരും ഉണ്ടാവില്ല. അതായത് സ്വയം വില ചോദിച്ചു വാങ്ങുക. ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ യാത്ര പൂർണ്ണമായും ഇമേജ് തല്ലിക്കെടുത്തി സകല മനുഷ്യരും കൂടെ നിൽക്കുന്ന സഖാക്കളെ പോലും വെറുപ്പിക്കുന്ന തരത്തിൽ അവസാനിക്കേണ്ടി വരുന്നൊരു ഗതികേട് ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന് മന്ത്രിമാർക്കും മാത്രമാവുമെന്ന് തീർച്ച.